മേടം രാശിഫലം ഏപ്രിൽ 2025. സാമ്പത്തികം. ഏപ്രിൽ മാസത്തിൽ സാമ്പത്തികമായി നേരിയ മുന്നേറ്റം പ്രതീക്ഷിക്കാം. വരുമാനം സ്ഥിരതയുള്ളതായിരിക്കും, പക്ഷേ ചില അനിയന്ത്രിത ചെലവുകൾ കൃത്യമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. പുതിയ നിക്ഷേപങ്ങളിൽ ശ്രദ്ധ പാലിക്കുക, പ്രത്യേകിച്ച് വിപണിയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണിത്. കരിയർ. ജോലി രംഗത്ത് ചില പരീക്ഷണ സമയങ്ങൾ നേരിടേണ്ടിവരും. ഈ മാസം നിങ്ങൾക്കുള്ള പ്രധാന വെല്ലുവിളി ജോലിസ്ഥലത്തെ സമ്മർദ്ദം കൈകാര്യം ചെയ്യുന്നതായിരിക്കും. സഹപ്രവർത്തകരോടും മേധാവികളോടും നല്ല ബന്ധം പുലർത്തുക. ജോലി മാറ്റമോ പുതിയ അവസരങ്ങളിലേക്കോ ചിന്തിക്കുന്നവർക്ക് രണ്ടാം പകുതി മികച്ചതായിരിക്കും. ആരോഗ്യം. ആരോഗ്യപരമായി ചെറിയ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. മേടം രാശിക്കാർക്ക് വ്യായാമവും കൃത്യമായ ഭക്ഷണക്രമവും അനിവാര്യമാണ്. മാർച്ച് അവസാനം മുതൽ ശനി 12-ാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്. കുടുംബവും ബന്ധങ്ങളും. കുടുംബബന്ധങ്ങളിൽ ഈ മാസം ചില ചെറിയ വികാരപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. നല്ല ആശയവിനിമയം പുലർത്തുക. ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ കൂടുതൽ സമയം ചെലവഴിക്കുക. കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്ന സമയം സന്തോഷകരമായ അനുഭവങ്ങളാകും. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഈ മാസം കൂടുതൽ പരിശ്രമം ആവശ്യമാകും. പഠനത്തിൽ ശ്രദ്ധ ചെലുത്താനും പുതിയ മാർഗങ്ങൾ തേടാനുമുള്ള നല്ല സമയം. പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പാടുപെടേണ്ടിവരും. അതിനാൽ കൂടുതൽ പരിശ്രമം അനിവാര്യമാണ്. ശുഭദിനങ്ങൾ. ഏപ്രിൽ 5, 14, 21, 27. പ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ അനുയോജ്യമായ ദിവസം. പരിഹാരങ്ങൾ. ശനി ഭക്തിയോടുകൂടി ആരാധിക്കുക. നിത്യവും ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുക. ചൊവ്വാഴ്ച ഹനുമാൻ ക്ഷേത്ര സന്ദർശനം ചെയ്യുക. ഈ മാസം ശാന്തതയും ക്ഷമയുമാണ് പ്രധാനത. സാമ്പത്തിക നിയന്ത്രണം പാലിച്ച് ആരോഗ്യം സംരക്ഷിച്ച് ബന്ധങ്ങളിൽ ഒരുങ്ങിയ സമീപനം സ്വീകരിക്കുക.